കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ചെയ്യുകയാണ് പ്രിയമുള്ളവരെ. നിളയുടെ കുഞ്ഞോളങ്ങളെ പോലും കോരിത്തരിപ്പിച്ചുകൊണ്ട് pattambi യുടെ സമരവീഥികളിൽ സമര പോരാട്ടത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ വാരി വിതറിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മധീരരായ സമര
ആരോഗ്യരംഗത്തെ ജീർണതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി pattambi താലൂക്ക് ആശുപത്രിയിലേക്ക് ബിജെപി മാർച്ച് നടത്തി.
ജയ് ജയ് ബിജെപി! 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 ജയ് ജയ് ബിജെപി!
ബിജെപി pattambi മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ച് പാർട്ടി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ചോദിക്കും, ഒരു കെട്ടിടം തകർന്നു വീണു. ആ കെട്ടിടമുണ്ടാക്കിയത് വീണ ജോർജ് അല്ല, മറിച്ചിട്ടത് വാസുവൻ പറഞ്ഞതുപോലെ വീണ ജോർജ് അല്ല. ഇന്നെന്തിനായി വീണ ജോർജ് രാജിവെക്കുന്നത് എന്നാണ് ചില ആളുകളെങ്കിലും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ചോദിക്കുന്നത്. വാസുവൻ ചോദിച്ച ചോദ്യം അവർ ഏറ്റുപിടിക്കുകയാണ്, വീണ ജോർജ് തള്ളിയിട്ടതൊന്നുമല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള ആവശ്യം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്ന ഒരമ്മ മരിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ ആരോഗ്യരംഗം മുഴുവൻ തകർത്തതിന്റെ ഭാഗമായിട്ടാണ് വീണ ജോർജ് രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ബിജെപി കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ആരോഗ്യമേഖലയിലെ തകർച്ച, കെടുകാര്യസ്ഥത, അഴിമതി എന്നിവ ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബിജെപി മാർച്ച് നടത്തിയത്. ദിവാകരൻ, ഗോപിനാഥൻ, എം പി മുരളീധരൻ, സുനിൽകുമാർ, മണ്ഡലം ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു.